നമസ്കാരം. VEDAANTA ASTROLOGY & MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം.
നമസ്കാരം. ഗണപതിക്ക് തുമ്പിക്കൈ വന്ന കഥ അറിയാമോ? അങ്ങനൊരു കഥയുണ്ട്. ഒരു കഥയല്ല, വ്യത്യസ്തമായ ഒരുപാട് കഥകൾ വ്യത്യസ്ത പുരാണങ്ങളിലായി ഉണ്ട്. ശിവപുരാണത്തിലും മാർക്കണ്ഡേയ പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും ഒക്കെ ഗണപതിയുടെ വിവിധ കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതിൽ മിക്കവാറും ദേവന്മാർക്കൊക്കെ മനുഷ്യമുഖമാണെങ്കിലും ഗണപതിക്കും ഹനുമാനും മാത്രം അങ്ങനെ അല്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഹനുമാന്റെ കാര്യം പിന്നീട് എപ്പോഴെങ്കിലും പറയാം. ഇപ്പോൾ നമുക്ക് ഗണപതിക്ക് ഗജമുഖം വന്നതിൻ്റെ പിന്നിലുള്ള കഥയെക്കുറിച്ച് പറയാം. ഗണപതിക്ക് ഗജമുഖം വന്നതിനെക്കുറിച്ച് ശിവപുരാണത്തിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. പണ്ടൊരിക്കൽ പരമശിവൻ തപസ്സിനു പോയി. ഒരുപാട് കാലമെടുത്തു. പാർവതി കൈലാസത്തിൽ ഒറ്റയ്ക്കാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പാർവതി ആകെ ബോറടിച്ചു, വലിയ ഏകാന്തത. അങ്ങനെ ഒരു ദിവസം ശരീരത്ത് പുരട്ടിയിരുന്ന ചന്ദനവും മഞ്ഞളും ചേർന്ന ഒരു ലേപനമുണ്ട്. ആ ലേപനം ഉപയോഗിച്ച് പാർവതി ഒരു മനുഷ്യ ശിശുവിനെ സൃഷ്ടിച്ചു. എന്നിട്ട് അതിന് ജീവൻ നൽകി. ഒരു കൊച്ചുബാലൻ. ആ കൊച്ചുബാലൻ തൻ്റെ ഒരു സന്തത സഹചാരിയായി വളർത്താം എന്ന മനസ്സിലൊരു ചിന്തയോടെ ആ ബാലനെ പരിപാലിച്ചു. ഒരിക്കൽ ഒരു ദിവസം പാർവതി കുളിക്കാനായി കുളിമുറിയിലേക്ക് കയറി. കയറുമ്പോൾ ഈ ബാലനോട് പറഞ്ഞു, പുറത്തുനിന്ന് ആര് വന്നാലും ഈ കുളിമുറിക്കകത്ത് കയറ്റരുത്. ബാലൻ സമ്മതിച്ചു. ബാലൻ ബുദ്ധിമാനായിരുന്നു, തന്ത്രശാലിയായിരുന്നു, ശക്തിശാലിയുമായിരുന്നു. സമയം കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശിവൻ തപസ് കഴിഞ്ഞ് തിരികെ വന്നു. പാർവതി അന്വേഷിച്ചു, കൈലാസത്തിൽ കുളിച്ചു ചോദിച്ചു. അവിടെയൊക്കെ ചോദിച്ചപ്പോൾ പാർവതിയുടെ ശബ്ദമില്ല. അങ്ങനെ വീട്ടിനുള്ളിൽ കയറി അന്തഃപുരത്തിലെത്തി പാർവതി കുളിമുറിയിലാണെന്ന് മനസ്സിലാക്കിയ പരമശിവൻ നേരെ കുളിമുറിയിലോട്ട് കടക്കാൻ തുടങ്ങുമ്പോൾ ഈ ബാലൻ അദ്ദേഹത്തെ തടഞ്ഞു.
ശിവൻ നോക്കി, ഒരു പീറ ബാലൻ, അശുവോളം പോകുന്നൊരു ബാലൻ തന്നെ തടയുകയോ, ഇത്രയും ശക്തിമത്തായ, ഇത്രയും ശക്തിശാലിയായ, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന തന്നെ ഒരു ബാലൻ തടയുകയോ? ആദ്യം പുച്ഛഭാവത്തിലാണ് ആ ബാലനെ ശിവൻ ശ്രദ്ധിച്ചത്. തർക്കം രൂക്ഷമായി. ബാലൻ യാതൊരു കാരണവശാലും ശിവനെ അകത്തോട്ട് കടത്തത്തില്ല എന്നുള്ള നിലയിലെത്തിയപ്പോൾ ശിവൻ പെട്ടെന്ന് കോപാകുലനാവുകയും തൻ്റെ തൃശൂലം ഉപയോഗിച്ച് ഈ ബാലൻ്റെ ശിരസ് അറുത്ത് വീഴ്ത്തുകയും ചെയ്തു. ഈ സമയത്ത് പാർവതി കുളി കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി നോക്കുമ്പോൾ ശിരസില്ലാതെ ആ ബാലൻ ചലനമറ്റ് മരിച്ചു കിടക്കുകയാണ്. പാർവതി കോപാകുലയായി ഒരു ഭ്രാന്തിയെപ്പോലെ നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഈ ബാലനെ ഉടനെ പുനരുജ്ജീവിപ്പിച്ചില്ലെങ്കിൽ താൻ ഈ ലോകമാകെ പ്രപഞ്ചമാകെ ഭസ്മമാക്കി കളയും എന്ന് പറഞ്ഞ് ആർത്തലച്ചുകൊണ്ട് പാർവതി പരിഭ്രാന്തയായി ആകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങിയപ്പോൾ ശിവനും ആകപ്പാടെ അത്ഭുതപരതന്ത്രനായി. എന്താണ് പാർവതി ഇത്രയും രോഷാകുലയെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രോഷം തണുപ്പിക്കാൻ എന്താണ് മാർഗം? തലപുകഞ്ഞാലോചിച്ചു. ശിവൻ തൻ്റെ ഭൂതഗണങ്ങളെയാകെ വിളിച്ചുകൂട്ടി നാലുപാടേക്കും അയച്ചു. ആദ്യം തിരക്കിയിറങ്ങുമ്പോൾ ആദ്യം കാണുന്ന ഉത്തരദിക്കിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ജീവിയുടെ തലയറുത്തുകൊണ്ട് ഉടനെ വരിക എന്ന ആജ്ഞ കൊടുത്തു. ഭൂതഗണങ്ങൾ നാലുപാട് ഓടി. അവർ ഇങ്ങനെ പരതി ഇറങ്ങുമ്പോൾ ഒരു കുട്ടിക്കൊമ്പൻ ഒരു കാനനമധ്യത്തിൽ ഇങ്ങനെ ഉത്തരദിക്കിലേക്ക് നോക്കി നിൽക്കുന്നത് കാണാനിടയായി. മറ്റൊന്നും ആലോചിച്ചില്ല. അവർ ആ കുട്ടിക്കൊമ്പൻ്റെ തല മസ്തകം അറുത്തുകൊണ്ട് നേരെ കൈലാസത്തിലെത്തി. ശിവൻ ആ മസ്തകം ഈ ബാലൻ്റെ ശരീരത്തിൽ വച്ച് പിടിപ്പിക്കുകയും ഈ ബാലനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. പാർവതി ശാന്തിയായി. ശിവൻ ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ ബാലൻ ഇനിമേൽ എൻ്റെ മകനായും ഈ ഗണങ്ങളുടെ തലവനായി ഗണപതിയായും അറിയപ്പെടും. ഏത് ദേവനും ദേവപൂജയ്ക്ക് മുൻപ് ഈ ബാലന് ഗണപതിക്ക് പൂജ അർപ്പിച്ചതിന് ശേഷം മാത്രമേ പൂജാകർമ്മങ്ങൾ തുടങ്ങാവൂ എന്ന ഒരു ആജ്ഞയും നൽകി ആ സംഭവം അവിടെ അവസാനിച്ചു. ഈ കഥ പത്മപുരാണത്തിൽ മറ്റൊരു വിധത്തിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. പാർവതി പ്രസവിച്ചു. ശിശുവിനെ കാണാൻ അതിഥികളെത്തി. ആ കൂട്ടത്തിൽ ശനി കുട്ടിയെ കാണാനെത്തി. ശനി കുട്ടിയെ കണ്ടപ്പോൾ ശനിയുടെ ദൃഷ്ടി കുട്ടിയുടെ തലയിൽ പതിക്കുകയും കുട്ടിയുടെ തല ദഹിച്ച് വെണ്ണീറാവുകയും ചെയ്തു. ഈ സമയത്ത് പാർവതി രോഷാകുലയായി. അവിടെ ആ വേളയിൽ നടന്നിരിക്കാവുന്ന സംഭവഗതികളെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പാർവതി പ്രപഞ്ചമാകെ ഭസ്മീകരിക്കും എന്ന ഉഗ്രശാസന പുറപ്പെടുവിച്ചു.
വിഷ്ണു ഇടപെട്ടു. വിഷ്ണു വന്നിട്ട് ഒരു ആനത്തല പൈതലിൻ്റെ ശരീരത്തിൽ വച്ച് പിടിപ്പിച്ചു എന്നാണ് പത്മപുരാണത്തിലെ വ്യാഖ്യാനം. ഈ ആദ്യം പറഞ്ഞ കഥയിലെ മറ്റൊരു വേർഷനുണ്ട്. മരിച്ചു കിടന്ന ബാലൻ്റെ ശരീരത്തിലേക്ക് തൻ്റെ ഭൂതഗണങ്ങളുടെ ഒരു നേതാവിൻ്റെ തലയെ അറുത്താണ് വെച്ചതെന്നും കൊമ്പനാനയുടെ തലയല്ല എന്നും ഒരു വ്യാഖ്യാനവും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി ഗണപതിയുടെ തുമ്പിക്കൈ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ തുമ്പിക്കൈയിലെ ഒരു കൊമ്പ് മുറിഞ്ഞു പോയിട്ടുള്ളതായി നമ്മൾ പലരും ശ്രദ്ധിച്ചിരിക്കാം. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഒരു കഥയല്ല, ഒരുപാട് കഥകളുണ്ട്. എങ്കിലും പ്രചുരപ്രചാരം ലഭിച്ച ഒരു കഥയെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. വേദവ്യാസൻ മഹാഭാരതം എഴുതുന്ന സമയം തന്നെ സഹായിക്കാൻ ഒരാൾ വേണമെന്ന് വേദവ്യാസൻ ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. ബ്രഹ്മാവ് ഉടനെ തന്നെ ഗണപതിയെ അവിടേക്ക് അയച്ചു. ഗണപതി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഗണപതി നോക്കുമ്പോൾ ജരാനരയുള്ള ഒരു സ്വാമിയുടെ മുന്നിലാണ് താൻ എത്തപ്പെട്ടിരിക്കുന്നത്. അത്ര ഇഷ്ടപ്പെട്ടില്ല ഗണപതിക്ക്. ഗണപതി പറഞ്ഞു, ഞാൻ സഹായിയായിട്ട് എഴുതണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. വേദവ്യാസൻ ചോദിച്ചു, എന്താണ് കണ്ടീഷൻ? വേദവ്യാസൻ ചോദിച്ചു, കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ തുടർച്ചയായി പറഞ്ഞു കൊള്ളണം, ഇടയ്ക്ക് നിർത്തരുത്. വേദവ്യാസൻ പറഞ്ഞു, സമ്മതിച്ചു. പക്ഷെ തിരിച്ചൊരു കണ്ടീഷനുണ്ട്. അതെന്താണ്? അതായത് ഈ കഥ മനസ്സിലാക്കി വേണം എഴുത്തിലേക്ക് മാറ്റാൻ. രണ്ടുപേരും പരസ്പരം സമ്മതിച്ചു. അങ്ങനെ മഹാഭാരതം എഴുത്ത് തുടങ്ങി. മഹാഭാരതം എഴുതി എഴുതി വന്നപ്പോഴത്തേക്ക് ഒരു ഘട്ടത്തിൽ ഈ എഴുത്താണി ഒടിഞ്ഞുപോയി. എഴുത്താണി ഒടിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് മഹാഭാരത എഴുത്ത് നിൽക്കുമല്ലോ. ഗണപതി എന്ത് ചെയ്തു? ഉടനെ തൻ്റെ കൊമ്പൊടിച്ച് എഴുത്താണിയാക്കി ആ മഹാഭാരതത്തിൻ്റെ രചന തുടർന്നു എന്നാണ് കഥ. അങ്ങനെ ഏകദേശം 3 വർഷം തുടർച്ചയായി എഴുതിയതിന് ശേഷമാണത്രേ മഹാഭാരത രചന പൂർണ്ണമായത്. ഈ കൊമ്പൊടിഞ്ഞതിനെ സംബന്ധിച്ച് മറ്റൊരു കഥ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതെന്താണെന്നറിയോ? പരശുരാമൻ ഒരിക്കൽ കൈലാസത്തിലെത്തി ശിവദർശനത്തിന് ശ്രമിക്കുമ്പോൾ ഗണപതി, ബാലനായ ഗണപതി തടഞ്ഞു. ഗണപതിയോട് ഏറ്റുമുട്ടലുണ്ടായി. അവസാനം പരശുരാമൻ തൻ്റെ മഴ ഉപയോഗിച്ച് ആ കൊമ്പ് ഒടിച്ചു കളഞ്ഞു എന്നാണ് ഒരു വ്യാഖ്യാനം. ഐതിഹ്യ കഥകളിൽ പലതിലും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് കാണുന്നത്. 6-ാം നൂറ്റാണ്ടിലാണ് ആദ്യം വായുപുരാണം രചിക്കപ്പെട്ടത്. ആ കാലത്തുള്ള വ്യാഖ്യാനങ്ങൾ പിന്നീട് 7, 8, 9, 10 എന്നീ നൂറ്റാണ്ടുകളിൽ ക്രമേണ മറ്റ് പുരാണങ്ങൾ രചിക്കപ്പെട്ടപ്പോൾ ഈ കഥാതന്തുവിലും വ്യാഖ്യാനങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന തരത്തിൽ പലതരത്തിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് ഇതിനെക്കുറിച്ച് പറഞ്ഞു പരത്തുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഭക്തജനങ്ങൾ ഏറെ ആരാധിക്കുന്ന ഗണപതി അഥവാ വിഘ്നേശ്വരൻ എല്ലാവരുടെയും ഇഷ്ടത്തോഴനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യുക. നന്ദി, നമസ്കാരം.